ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ മുന്നണി പോരാളി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിൽ തുറന്ന വാഹനത്തിൽ നിറപുഞ്ചിരി തൂകിക്കൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്.
ശക്തമായ ത്രികോണപ്പോര് നടക്കുന്ന തൃശൂരിൽ LDF കളത്തിലിറക്കിയിരിക്കുന്നത് വി എസ് സുനിൽകുമാറിനെ. തൃശൂരിലെ ജനകീയ നേതാവും മുൻ കൃഷിമന്ത്രിയുമാണ് വി എസ് സുനിൽകുമാർ. തൃശൂരിന്റെ സ്വന്തം സുനിയേട്ടൻ എന്ന പ്രചാരണവാചകം ഇതിനോടകം തന്നെ ഹിറ്റായി കഴിഞ്ഞു. വി എസ് സുനിൽകുമാറിലൂടെ തൃശൂർ ഇത്തവണ ഇടതോരം ചേരുമെന്നാണ് LDF പ്രതീക്ഷ.
സുനിൽ ജയിക്കും. കാരണം ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ കണ്ടീഷൻ.
സുനിൽകുമാറിന് ചാൻസ്, നല്ല ഭൂരിപക്ഷത്തോടെ ആൾ ജയിക്കും.
വളരെ വലിയ വിജയപ്രതീക്ഷയാണ്. ഇപ്പോൾ ഇവിടെ പൊതുവായിട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ളൊരു തരംഗം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത് അതിൽ പ്രധാനമായിട്ടും പറയുന്ന ഇവിടുത്തെ ഒരു സെക്യുലറായിട്ടുള്ളൊരു വോട്ടർമാരുടെ വലിയ സപ്പോർട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് നമുക്ക് ഈ മണ്ഡലത്തിൽ കിട്ടുക കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ മൂന്നാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായ ഞങ്ങളുടെ പിന്തുണയാണ്. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഈ മറ്റ് ഏത് മുന്നണികളേക്കാൾ കൂടുതലായി ഏറ്റവും കൂടുതൽ 2021 മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇവിടെ എല്ലാ മണ്ഡലങ്ങളിലും ഞങ്ങൾക്കുള്ള ഒരു അപ്പർ ഹാൻഡ് അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനത്തിലുള്ള ഞങ്ങളുടെ വർധനവ്, അതെല്ലാ മണ്ഡലങ്ങളിലും തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ അത് പ്രകടമായി ആ വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാഹചര്യം ഇപ്പോൾ ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ വന്നിട്ടില്ല. അതിനെക്കുറിച്ച് മെച്ചപ്പെട്ട നില ഉണ്ടാക്കുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.